RSSന്റെ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ കേരളത്തിലെ 5 സർവകലാശാല VCമാർ പങ്കെടുക്കുമെന്ന് സംഘാടകർ. കേരള, കാലിക്കറ്റ്, കണ്ണൂർ, കേന്ദ്ര, കുഫോസ് VCമാർ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. സമ്മേളനത്തിൽ RSS തലവൻ mohan bhagavat പങ്കെടുക്കും.
കേരളത്തിലെ 5 VCമാർ, അതിലോ കേന്ദ്ര സർവകലാശാലയുടെ VC ആണെന്ന് മൊത്തത്തിൽ 100-ലധികം VC ഡയറക്ടർമാർ വരുന്നുണ്ട്. ആ ലിസ്റ്റ് എടുക്കുന്നതിൽ ഒന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുണ്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുണ്ട്, Kufos VC ഉണ്ട്, പിന്നെ Central university യുടെ വൈസ് ചാൻസലറുണ്ട്, പിന്നെ ഹെൽത്ത് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുണ്ട്. അമൃത യൂണിവേഴ്സിറ്റി ഇവിടെയാണ്, ചിന്മയ യൂണിവേഴ്സിറ്റി ഇവിടെ തന്നെ കണക്കാക്കിയാൽ പ്രൈവറ്റിൻ്റെ 2 university vice chancellor.
और उस समय AICTE chairman, AIU के मेंबर सेक्रेटरी, भारत सरकार के IKS के चेयरमैन, इस प्रकार के लोग इसमें पार्टिसिपेट करेंगे नेशनल लेवल से और केरल के एजुकेशन सिस्टम को इम्प्रूव करने के प्लानिंग करेंगे, क्वालिटी इंप्रूवमेंट के लिए।
വിശദാംശങ്ങൾ നൽകാൻ സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, സർവകലാശാലകളിൽ കാവ്യവൽക്കരണമെന്ന ആരോപണം ശക്തമാകുന്നു, പ്രതിഷേധമൊക്കെ ശക്തമാകുന്നതിനിടയിലാണ് വിദ്യാഭ്യാസ സമ്മേളനത്തിൽ RSSന്റെ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ VCമാർ പങ്കെടുക്കുമെന്നുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. വലിയൊരു പ്രതിഷേധത്തിനുള്ളൊരു സാധ്യത തെളിയുന്നുണ്ടല്ലേ?
ജീന, പരമ്പരാഗത വിജ്ഞാന സംവിധാനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി വിദ്യാഭ്യാസ നയം മാറ്റി അത് പരിഷ്കരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ സമൂല മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാനുള്ള നിർദ്ദേശങ്ങൾ അത് സ്വരൂക്കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വിദ്യാഭ്യാസ സമ്മേളനം സംഘടിപ്പിക്കുന്നത് എന്നതാണ് RSS ഉന്നയിക്കുന്ന ഒരു അവകാശവാദം. ഒപ്പം തന്നെ മറ്റ് ചില വിമർശനങ്ങളും ഉയരുകയും ചെയ്തിരുന്നു. അതായത് സർവകലാശാലകളിൽ കാവ്യവൽക്കരണം നടപ്പാക്കി RSS ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള RSSന്റെ നീക്കം നടക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വിമർശനവും അതേ തുടർന്ന് വലിയ രീതിയിലുള്ള വിവാദങ്ങളും ഉടലെടുത്തിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഈ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നുള്ള 5 സർവകലാശാലകളിലെ VCമാർ പങ്കെടുക്കും എന്നുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഈ സംഘാടകർ നൽകുന്നത്. അതായത് കേരള, കാലിക്കറ്റ്, കണ്ണൂർ, സെൻട്രൽ, കുഫോസ് VCമാർ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, RSS അനുകൂല സംഘടന വിദ്യാഭ്യാസ വികാസ കേന്ദ്രത്തിന്റെ പേരിലാണ് ഈ ജ്ഞാനസഭ എന്ന പേരിൽ സമ്മേളനം കൊച്ചിയിൽ നാളെ മുതൽ 4 ദിവസത്തേക്ക് നടക്കുന്നത്. RSS തലവൻ mohan bhagavat ഈ സമ്മേളനത്തിൽ ആദ്യം മുതൽ അവസാനം വരെ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ അതുൽ കോത്താരിയുടെ വാർത്താ സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഈ സംഘാടകർ ഇത്തരത്തിലൊരു സ്ഥിരീകരണം നടത്തിയത്. അതായത് രാജ്യത്തെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള VCമാർ, ഒപ്പം തന്നെ വിദ്യാഭ്യാസ വിദഗ്ധരടക്കമുള്ള ആളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, വിവിധ സെമിനാറുകൾ നടക്കുന്നുണ്ട്, കേരള ഗവർണർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. അത്തരത്തിൽ പല രീതിയിൽ ആളുകൾ, പലതരത്തിലുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ്. ആ സമ്മേളനത്തിലാണ്, ഈ വാർത്താ സമ്മേളനത്തിലാണ് മാധ്യമപ്രവർത്തകർ ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ച് കേരളത്തിൽ നിന്നുള്ള സർവകലാശാലകളിലെ ഏതെങ്കിലും VCമാർ പങ്കെടുക്കുമോ എന്നുള്ള ചോദിച്ചത്. ആ ചോദ്യത്തിനുള്ള മറുപടി എന്ന രീതിയിലാണ് കൃത്യമായും ഈ 5 VCമാർ പങ്കെടുക്കും എന്നുള്ള ഒരു അഭിപ്രായം, ആ ഒരു ഉറപ്പ് അവർ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാന കാര്യം, ഈ വിദ്യാഭ്യാസ നയം മാറ്റി അതിൽ പല കമ്മീഷനുകൾ പഠിച്ച് തയ്യാറാക്കിയിട്ടുള്ള സമർപ്പിച്ചിട്ടുള്ള പല റിപ്പോർട്ടുകളുണ്ട്. അത് ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം പരിഷ്കരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം നേരത്തെ RSS മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രചരണങ്ങളും ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം നടത്തുന്നത് ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിനും പരമ്പരാഗതമായിട്ടുള്ള വിജ്ഞാന സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്ന പേരിലാണ്. അതിന് സർക്കാർ സംവിധാനങ്ങൾ മാത്രം ശ്രമിച്ചാൽ പോരാ, സ്വകാര്യമായിട്ടുള്ള ചില സംഘടനകൾ, ചില സന്നദ്ധ സംഘടനകൾ, പല രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവർ അവരുടെ കയ്യിൽ നിന്നെല്ലാം തന്നെ ആശയ സ്വരൂപീകരണം നടത്തി വിദ്യാഭ്യാസ നയത്തിൽ പരിഷ്കരണം വരുത്തി സമൂലമായ മാറ്റം വരുത്തുക എന്നുള്ളൊരു ശ്രമമാണ് നടത്തുന്നതെന്നുള്ള ഒരു വാദമാണ് ഇതിൻ്റെ എല്ലാം പേരിൽ അവർ ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ മറ്റൊരു പ്രധാന കാര്യം, ഗവർണറോ സർക്കാരോ ഒരു ഔദ്യോഗിക തലത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു ദേശീയ സമ്മേളനമാണ് എങ്കിൽ അതിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമില്ല, മറിച്ചായ ചില പ്രയാസമുണ്ടാകും എന്ന തരത്തിലുള്ള ഏതാനും VCമാർ ഇത്തരത്തിൽ സമീപനം സ്വീകരിച്ചതായിട്ടുള്ള ഒരു സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ജീന.
ശരി, സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.